മുളന്തുരുത്തി മേഖല ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് INTUC വർക്കേഴ്സ് യൂണിയന്റെ സുവർണ ജൂബിലി ആഘോഷം ശനിയാഴ്ച വൈകിട്ട് കാഞ്ഞിരമറ്റം മില്ലുങ്കലിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം AICC working committee അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
ഏറ്റവും വലിയ പോരാട്ടത്തിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ ഹനിക്കാൻ ഇന്ന് ഒരു മടിയും കൂടാതെ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഇന്ന് അവരുടെ അഭിപ്രായം പറയുന്നു. കോൺഗ്രസ് ഒരിക്കലും വ്യവസായങ്ങൾ വരുന്നതിനെതിരല്ല. നമ്മൾ അതിനെ വളരെ പോസിറ്റീവായി കാണുന്നവരാണ്. കേരളത്തിൽ വ്യവസായങ്ങൾ വരണം, മൂലധന നിക്ഷേപം ഉണ്ടാകണം. കേരളത്തിലെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാൻ പാടില്ല. ഇവിടെ തൊഴിലവസരങ്ങൾ കിട്ടണം. പക്ഷേ ഈ ഗവൺമെന്റിന്റെ 8 വർഷക്കാലത്തിനിടയിൽ ഏത് വൻകിട വ്യവസായം ഇവിടെ വന്നു? ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി തകർച്ചയിലേക്ക്, നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയല്ലേ ചെയ്തത്? വലിയ വലിയ മോഹങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്.
യൂണിയൻ പ്രസിഡന്റും KPCC vice പ്രസിഡന്റുമായ വി.ജെ. പൗലോസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. DCC president Muhammad Shiyas, INTUC ജില്ലാ പ്രസിഡന്റ് കെ.കെ. ഇബ്രാഹിംകുട്ടി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഭിൻ വർക്കി തുടങ്ങിയവർ മുഖ്യാതിഥികളായി. തുടർന്ന് INTUC തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു. KPCC, DCC, block, മണ്ഡലം പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.